CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. CBSE ജില്ലാ കലോത്സവത്തിന്റെ രണ്ടാം ദിനം ഒപ്പനയുടെ വർണ്ണക്കാഴ്ചകൾക്ക് സാക്ഷ്യം വഹിച്ചു. വിവിധ വിഭാഗങ്ങളിലായി 63 ടീമുകൾ വേദിയിലെത്തിയപ്പോൾ മണവാട്ടിമാരുടെ മൊഞ്ചും പാട്ടിന്റെ ഈണവും കൈക്കൊട്ടിന്റെ താളവും കൊണ്ട് ക്യാമ്പസ് അക്ഷരാർത്ഥത്തിൽ ഉത്സവ ലഹരിയിലായി. ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവ് ദേവസ്വം ആലിപ്പറമ്പ് സഹോദരന്മാർ സ്മാരക വാദ്യകലാക്ഷേത്രം തുടങ്ങി. മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒ.കെ. വാസു ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രകലകൾ പരിശീലിപ്പിക്കാൻ ക്ഷേത്രം കാണിക്കുന്ന താൽപര്യം അഭിനന്ദനാർഹമാണെന്ന് ഒ.കെ. വാസു പറഞ്ഞു. കരുത്തു വിളിച്ചോതിയും നഗരത്തെ ഇളക്കിമറിച്ചും മുസ്ലിം ലീഗിന്റെ റാലി. പാലക്കാട് ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന റാലിയിൽ നൂറുകണക്കിന് പ്രവർത്തകരും നേതാക്കളും പങ്കെടുത്തു. നെല്ലായ പേങ്ങാട്ടിരിയിൽ സ്വകാര്യ ബസും ബൈക്കും കൂട്ടിയിടിച്ച് അപകടം. ബൈക്ക് യാത്രികനായ യുവാവിന് പരിക്കേറ്റു. ഞായറാഴ്ച ഉച്ചയ്ക്ക് 1:30-യോടെയാണ് അപകടമുണ്ടായത്. CBSE ജില്ലാ കലോത്സവത്തിന്റെ രണ്ടാം ദിനം ഒപ്പനയുടെ വർണ്ണ കാഴ്ചകൾക്ക് സാക്ഷ്യം വഹിച്ചു. വിവിധ വിഭാഗങ്ങളിലായി 63 ടീമുകൾ വേദിയിലെത്തിയപ്പോൾ മണവാട്ടിമാരുടെ മൊഞ്ചും പാട്ടിന്റെ ഈണവും കൈക്കൊട്ടിന്റെ താളവും കൊണ്ട് ക്യാമ്പസ് അക്ഷരാർത്ഥത്തിൽ ഉത്സവ ലഹരിയിലായി. ഒന്നിനൊന്ന് മികച്ച പ്രകടനമാണ് ഓരോ ടീമും കാഴ്ചവെച്ചത്. വർണ്ണപ്പകിട്ടാർന്ന വസ്ത്രങ്ങളണിഞ്ഞ് മണവാട്ടിയെ നടുവിലിരുത്തി പരമ്പരാഗത ശൈലിയിലുള്ള പാട്ടുകൾ പാടി ചുവടുവച്ചപ്പോൾ കാണികളും രക്ഷിതാക്കളും ആവേശത്തിലായി.
അതൃപ്പത്തിൽ കൊശിയുന്നില്ല.
ദില്ലകത്തിൽ വല്ലി നല്ല ചെമ്പകപ്പു മങ്കയാള് റെങ്കിലിമ്പം പൊങ്കിടുന്ന സുന്ദരം നാട്.
ദില്ലകത്തിൽ വല്ലി നല്ല ചെമ്പകപ്പൂ മങ്കയാള് റെങ്കിലിമ്പം പൊങ്കിടുന്ന സുന്ദരം നാട്. നാരി മുഞ്ചിലേറി പുഞ്ചിരിത്ത് തഞ്ചമിൽ കോള്.
കോളും നിറൈന്തേ താളം മികൈന്തേ.
കോളും നിറൈന്തേ താളം മികൈന്തേ.
താളം ഉഷർന്നേ മേളം തുടർന്നേ.
താളം ഉഷർന്നേ മേളം തുടർന്നേ.
മേളമേറും മംഗലത്തിൽ ആളൊരുക്കം മംഗളങ്ങൾ മുന്നൊരുക്കം തയ്യലാളിൽ മെയ്യലൊളുങ്കും.
മേളമേറും മംഗളത്തിൽ ആളൊരുക്കും മംഗളങ്ങൾ മുന്നൊരുക്കം തയ്യലാളിൽ മെയ്യിലൊളുങ്കും. വർണ്ണമാലകൾ ചേലും മികന്ത് ചിത്തിരം പൊങ്കും.
ചിത്തിരം പൊങ്കും ചിന്തും മുഷങ്കും.
ചിത്തിരം പൊങ്കും ചിന്തും മുശങ്കും.
വിധികർത്താക്കൾക്ക് വിജയികളെ കണ്ടെത്താൻ ഏറെ പ്രയാസപ്പെട്ട മത്സരം കൂടിയായിരുന്നു ഇത്. ഏറ്റവും വാശിയേറിയ മത്സരങ്ങളിലൊന്നായ പൊതുവിഭാഗം ഒപ്പനയിൽ PVS model school Nilambur ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി.
ഒന്നുമേ ചേർത്ത് ചേർത്തി പുതു പെണ്ണിനിതുകൾ നബിയരും കൊടുത്ത പിരിശമില ചമഞ്ഞിവൾ വരുന്നു ബദറുദിയാ.
തരംപുരയിറങ്ങും പരിഷതിലാ.
ചുടിത്തെ വജഹതിൽ വിരിந்த സരസിജം തെളിந்த കതിരൊളിയാ ഉടൽ മേനി നിറയെ ചുരിന്തതുമാ.
കത്തി തിളങ്ങും അതിശയമാ.
നേർത്ത കനവുകൾ ഉദിത്ത കടുക്കണ്ണിൽ തെളിഞ്ഞൊരു ശകതുമാ സുവർഗത്തിൻ ഒളിയിൽ നടുത്തതുമാ.
പതിനാല് ബദറുദിത്തതുമാ.
നിരന്തലരിമുല്ല വിരിந்த സിന്നുകൾ തെളിന്നൊരു ശകതുമാ നുണക്കുഴി കവിളിൽ ചൊരിന്തതുമാ.
ജമലിയെ തൊഴുകിടുന്നതുമാ.
ഒഴുകിയിടും പുതുമാ നിറയുന്ന ചീതമാ.
ക്യാമ്പ് ആൻഡ് എം സ്കൂൾ ഐലക്കാട് രണ്ടാം സ്ഥാനവും പുത്തനത്താണി MES central school മൂന്നാം സ്ഥാനവും നേടി. കലോത്സവത്തിന്റെ രണ്ടാം ദിനം പൂർണ്ണമായും ഒപ്പനയുടെ ആഘോഷമായിരുന്നുവെന്ന് നിസ്സംശയം പറയാം.
ആക്കിയ മക്കയം ദിക്കതിലെ ചില മക്കികൾ സക്കിലം തക്കമിലേ.
ഒത്ത് കതിത്തതുമേ ദിന ഹക്കവരേറ്റം ഫക്കീരതുമേ.
അത്തല മുത്തവർ ഒത്തിടവേ നല്ല മാലലും പുല്ലുമേ ഏകിടവേ.
നേരമൊളിന്തതുമേ ഇത് ആദരമാലിക ഓർത്തിടണേ.
ഓർത്ത് തരുണികൾ സുരപുരിയാ.
അതിനില മൈലാഞ്ചിയാ.
മൈലാഞ്ചിക്കര മുട്ടിയും പാടി മാതിരിയെഴുത്തവർ ഒപ്പരം കൂടി മുന്തേ മൈലാഞ്ചിക്കതനോടി.
മൈലാഞ്ചിക്കനോടി.
നോടി മഹിമകൾ മണ്ണവാട്ടിക്കാ.
നല്ല ചുവപ്പിലെ തരം മുഞ്ചുമാ.
മുഞ്ചുമായി പുഞ്ചിരിയിൽ കൊഞ്ചിയും നീറൈന്തതേ.
മോഹിത നിറവർണ്ണമാലെ അഞ്ചിതത്തിൽ പൂവിതേ.
കാഞ്ചനഗിരി ചേലിതേ.
ചേലി തഞ്ചും അഞ്ജന മീഴിയും തഞ്ചം വാർത്തിടേ.
ശീലതായി നെഞ്ചകത്ത് വഞ്ചിയും മികൈന്തതേ.
വാസനപ്പൂജോരിതേ.
ജോറിലായി ത്വാഹയോരി പണ്ടവൻ കലാമതേ.
ഏകവൻ ഭജനമാലെ വാനരന്ന് വന്നതേ.
കാതിലായി ചൊല്ലിടേ.
CCN Perinthalmanna. Malappuram ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ, വിദ്യാഭ്യാസ, ജീവകാരുണ്യ മേഖലകളിൽ മറ്റു ജില്ലാ പഞ്ചായത്തുകൾക്ക് മാതൃകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ജില്ലാ പഞ്ചായത്ത് ഭിന്നശേഷിക്കാർക്ക് നൽകുന്ന സ്കൂട്ടർ വിതരണം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജില്ലാ പഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷിക്കാർക്ക് വിതരണം ചെയ്യുന്ന സൈഡ് വീൽ ഘടിപ്പിച്ച സ്കൂട്ടർ വിതരണോദ്ഘാടനം വാര്യൻകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി സ്മാരക ടൗൺ ഹാളിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആരോഗ്യ, വിദ്യാഭ്യാസ, സാമൂഹ്യക്ഷേമ, ഭവന നിർമ്മാണ രംഗങ്ങളിലെല്ലാം മറ്റ് പഞ്ചായത്തുകളെയെല്ലാം മറികടന്ന പ്രകടനം കാഴ്ചവെച്ച ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിയെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുക. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഞാൻ തന്നെ 900 പേർക്ക് ഭൂമി കൊടുക്കുന്ന എന്നെ വിസ്മയിപ്പിച്ച ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ അവസരം ഉണ്ടായിട്ടുണ്ട്. ഇതിനു മുമ്പ് തന്നെ ജില്ലാ പഞ്ചായത്ത് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. മുച്ചക്ര വാഹനങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ഇലക്ട്രോണിക് വീൽ ചെയറുകളുടെ കാര്യത്തിലാണെങ്കിലും ഈ ജില്ലാ പഞ്ചായത്താണ് അതിന് തുടക്കമിട്ടത്. ഇത് കണ്ടിട്ട് ഞാൻ എറണാകുളം ജില്ലാ പഞ്ചായത്തടക്കം മറ്റു പല ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരോട് ഇത് പറഞ്ഞ് എറണാകുളം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഈ പദ്ധതി പിന്നീട് ആരംഭിച്ചിട്ടുണ്ട്. അതിന് മാതൃകയായതും മലപ്പുറം ജില്ലാ പഞ്ചായത്താണ് എന്ന് ഞാൻ പ്രത്യേകമായി പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ അധ്യക്ഷ പ്രസംഗം ഞാൻ വിചാരിച്ച് ഇപ്പെങ്ങും തീരില്ല. കാരണം അത് ഞാൻ പരിഹസിച്ച് പറഞ്ഞതല്ല. കഴിഞ്ഞ 5 വർഷക്കാലത്തോളം ഈ ജില്ലാ പഞ്ചായത്ത് ചെയ്ത പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ അവരൊന്ന് വിലയിരുത്തിയതാണ്. പറഞ്ഞ് പകുതിയായില്ല, അതിനുമുമ്പ് ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് ധൃതി കൂട്ടിയിട്ടാണ് മുഴുവൻ പദ്ധതികൾ അഭിമാനത്തോടു കൂടിയാണ് ഈ ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി പടിയിറങ്ങുന്നത്. ആ അഭിമാനബോധമാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെയും ഭരണസമിതി അംഗങ്ങളുടെയും എല്ലാവരുടെയും മുഖത്തൊക്കെ ഉള്ളത്. ഒരുമിച്ച് നിന്ന് ഏറ്റവും സാധാരണക്കാരായ ആളുകൾക്ക്.
മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ ഇത്തരം ജീവകാരുണ്യ പദ്ധതികൾ ചെയ്യുന്നതിലൂടെ മറ്റു പഞ്ചായത്തുകളും ഇവ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഭിന്നശേഷിക്കാരുടെ സാമൂഹിക ഇടപെടൽ സജീവമാക്കാനും ആത്മവിശ്വാസം വർദ്ധിപ്പിച്ച് മാനസികാരോഗ്യം മെച്ചപ്പെടുത്താനും ഇത്തരം പദ്ധതികൾ ഗുണം ചെയ്യുമെന്ന് വി.ഡി. സതീശൻ പറഞ്ഞു. ജില്ലാ പഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്ത് തല ഗുണഭോക്തൃ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്കാണ് സൈഡ് വീൽ ഘടിപ്പിച്ച സ്കൂട്ടറുകൾ വിതരണം ചെയ്തത്. 1,09,000 രൂപ ചിലവ് വരുന്ന സ്കൂട്ടർ ജില്ലയിലെ 3 വനിതകൾ ഉൾപ്പെടെ 43 ഭിന്നശേഷിക്കാർ ഏറ്റുവാങ്ങി. 2020-21 സാമ്പത്തിക വർഷം മുതൽ 348 ഇലക്ട്രിക് വീൽ ചെയറുകളും 116 സൈഡ് വീൽ സ്കൂട്ടറുകളുമാണ് ഭിന്നശേഷിക്കാർക്കായി മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇതുവരെ വിതരണം ചെയ്തത്. 37 സ്കൂട്ടറുകൾ കൂടി രജിസ്ട്രേഷൻ പൂർത്തിയായാൽ ഉടൻ വിതരണം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa അധ്യക്ഷത വഹിച്ചു. MLA-മാരായ P Ubaidullah, AP Anilkumar, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മയിൽ മൂത്തേടം തുടങ്ങിയവർ സംബന്ധിച്ചു. CCN Malappuram.
Nellaya പേങ്ങാട്ടിരിയിൽ സ്വകാര്യ ബസ്സും ബൈക്കും കൂട്ടിയിടിച്ച് അപകടം. ബൈക്ക് യാത്രികനായ യുവാവിന് പരിക്കേറ്റു. ഞായറാഴ്ച ഉച്ചയ്ക്ക് 1:30-യോടെയാണ് അപകടമുണ്ടായത്.
പട്ടാമ്പിയിൽ നിന്ന് ചെർപ്പുളശ്ശേരി ഭാഗത്തേക്ക് വരികയായിരുന്ന സ്വകാര്യ ബസ്സും പേങ്ങാട്ടിരിയിൽ നിന്നും പട്ടാമ്പി ഭാഗത്തേക്ക് പോകുകയായിരുന്ന ബൈക്കുമാണ് കൂട്ടിയിടിച്ചത്. പൊട്ടച്ചിറ ബീവിപ്പടി സ്വദേശി അർഷാദിനാണ് പരിക്കേറ്റത്. ഇയാളെ ഉടൻ തന്നെ മാങ്ങോട്ടെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങളും ലഭിച്ചു. CCN Cherpulassery.
Cherpulassery Ayyappankavu Devaswom Aliparamba സഹോദരന്മാർ സ്മാരകവാദ്യ കലാക്ഷേത്രം തുടങ്ങി. മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് OK Vasu ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രകലകൾ പരിശീലിപ്പിക്കാൻ ക്ഷേത്രം കാണിക്കുന്ന താൽപര്യം അഭിനന്ദനാർഹമാണെന്ന് OK Vasu പറഞ്ഞു.
ഈ പ്രകാശനം നിർവഹിക്കുന്നതോടുകൂടി ഇവിടെ ചെർപ്പുളശ്ശേരി വാദ്യകലാക്ഷേത്രം എന്ന സങ്കല്പം സത്യമായി ഭവിച്ചു കഴിഞ്ഞു. ഈ സത്യത്തിനോടൊപ്പം വാദ്യകലാകാരന്മാരും കലാകാരന്മാരുടെ മനസ്സും എക്കാലവും സഞ്ചരിക്കട്ടെ എന്ന പ്രാർത്ഥനകളോടെ.
ഞെരളത്ത് രാമദാസിന്റെയും അമ്പലപ്പുഴ വിജയകുമാറിന്റെയും സോപാന സംഗീതത്തോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്.
തുടർന്ന് ശ്രീ ആദരവ് പ്രകടിപ്പിക്കുന്നു.
ക്ഷേത്രം മേൽശാന്തി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിപ്പാട് ഭദ്രദീപം തെളിയിച്ചു.
ഉടനെ കഥ മറന്നേ ഇത്രയെല്ലാം വളർന്നേ പല വഴിയുമുഴന്നേ ദേവി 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 നിൽ കാൽക്കൽ വന്നേ ജയ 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 തിരുമാന്ധാംകുന്നിലമ്മേ.
Malabar Devaswom board president O K Vasu ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രകലകൾ പരിശീലിപ്പിക്കാൻ ക്ഷേത്രം കാണിക്കുന്ന താൽപര്യം അഭിനന്ദനാർഹമാണെന്ന് ഒ കെ വാസു പറഞ്ഞു.
ധർമ്മം രക്ഷിച്ച, ജനങ്ങളെ രക്ഷിച്ച, ലോകത്തെ രക്ഷിച്ച ആ യുദ്ധത്തിൻ്റെ കഥകൾ അയവിറക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ളൊരു പുണ്യകർമ്മം കൂടി നമ്മൾ നടത്തുന്നത്. നമുക്കറിയാം, ഈ നവരാത്രി ഉത്സവങ്ങൾ പല പേരുകളിലാണ് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്നത്. കേരളത്തിൽ അത് നവരാത്രിയാണ് ആഘോഷിക്കപ്പെടുന്നതെങ്കിൽ.
Devaswom board commissioner T C Biju അധ്യക്ഷനായി. എൽ പി രാമദാസൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. ദേവസ്വം മാനേജിംഗ് ട്രസ്റ്റി കെ ദിനേശൻ സ്വാഗതം പറഞ്ഞു. ചെർപ്പുളശ്ശേരി ശിവൻ, കല്ലൂർ രാമൻകുട്ടി മാരാർ എന്നിവർ മുഖ്യാതിഥികളായി. Malabar Devaswom board member A Ramaswamy, area committee chairman M Dandapani, assistant commissioner R Venugopal, Kongad Madhu, Kakkad Rajappan Marar, Shukapuram Dileep, Mulayankavu Aravindakshan, C Rajesh എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ നാലാം ഘട്ട പുനരുദ്ധാരണ പ്രവൃത്തികളുടെ പദ്ധതിരേഖ പ്രകാശനവുമുണ്ടായി. ചെണ്ട, മദ്ദളം, ഇടയ്ക്ക, തിമില തുടങ്ങിയ ക്ഷേത്രവാദ്യങ്ങളും സോപാന സംഗീതവും ദേവസ്വം കെട്ടിടത്തിൽ നടത്തുന്ന കളരിയിൽ അഭ്യസിപ്പിക്കും. CCN Cherpulassery.
CPIM ചെർപ്പുളശ്ശേരിയിൽ രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗം ചേർന്നു. ഷൊർണൂർ MLA P Mammikutty ഉദ്ഘാടനം ചെയ്തു.
ഈ ഇലക്ഷൻ, മുനിസിപ്പൽ ഇലക്ഷൻ വരാൻ പോവാണ്. അപ്പോഴത്തെ സമരത്തിന്റെ ഒരു കാഠിന്യം കൂടിയിട്ടുണ്ട് അല്ലേ? നിങ്ങളിങ്ങനെ സമരം നടത്തിയതുകൊണ്ടും ജനങ്ങൾ ജനങ്ങളുടെ നിലപാടിൽ മാറ്റം വരുത്തില്ല. നിങ്ങൾക്ക് സമരം നടത്താം. നിങ്ങൾ വസ്തുതാപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയല്ല സമരം നടത്തുന്നത്. നിങ്ങൾ അവിടെ ഈ മുനിസിപ്പൽ സംവിധാനം നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾ ചർച്ച ചെയ്യരുത്, അതിന്റെ ഗുണഗണങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കിട്ടരുത്. അതുകൊണ്ട് എന്താ മുനിസിപ്പാലിറ്റിയിൽ എന്നും ബഹളമാണ്, എന്നും സമരമാണ്. ആരാ സമരം ചെയ്യുന്നത്? ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഈ ഭരണ സംവിധാനത്തെ കണ്ണുകൊണ്ട് കാണാൻ നിർവാഹമില്ലാത്ത ആളുകൾ കണ്ണടച്ചുകൊണ്ട്, ഇല്ലേ? അങ്ങനെയാണ്, കണ്ണടച്ചിട്ടാണ്, അവരുടെ മുഖത്ത് നോക്കിയിട്ടല്ല. അങ്ങനെ രാഷ്ട്രീയമായ വിരോധം വെച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിലേക്ക് പോയി ഈ ഭരണം മോശമാണെന്ന് നിങ്ങൾ കുറച്ചാൾ പറഞ്ഞാൽ ജനങ്ങൾ തീരുമാനിക്കപ്പെടില്ല.
ജനങ്ങൾക്ക് അനുഭവവേദ്യമായ കാര്യങ്ങൾ ജനങ്ങൾ ചർച്ച നടത്തപ്പെടും. നിങ്ങൾ സമരം നടത്തിയോണ്ട് ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ പറ്റില്ല. പകൽ വെളിച്ചം പോലെ അവരുടെ കണ്ണിന് മുമ്പിലുള്ള കാര്യങ്ങളല്ലേ ഇവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
CPIM Cherpulassery area secretary K Nandakumar മുഖ്യപ്രഭാഷണം നടത്തി. CPIM local secretary K Jayakrishnan അധ്യക്ഷനായി. മറ്റ് CPIM local area നേതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു. CCN Cherpulassery.
Cherpulassery Puthanalkkal Navaratri മണ്ഡപത്തിൽ വിഘ്നേഷ് ഈശ്വർ പ്രധാന കച്ചേരി നടത്തി. സമ്പത്ത് തിരുവനന്തപുരം വയലിനിലും ചേർത്തല കൃഷ്ണകുമാർ മൃദംഗത്തിലും ഉടുപ്പി ശ്രീധർ ഘടത്തിലും പക്കമേളം ഒരുക്കി.
പുത്തനാൽക്കൽ നവരാത്രി സംഗീതോത്സവത്തിന്റെ ആറാം ദിനം വിഘ്നേഷ് ഈശ്വർ അവതരിപ്പിച്ച കച്ചേരി ആസ്വാദക മനം കവർന്നു. കീർത്തനങ്ങളുടെ തെരഞ്ഞെടുപ്പിലും രാഗപരിചരണത്തിലും ജനകീയത നിലനിർത്തിക്കൊണ്ടുതന്നെ കച്ചേരി ഉന്നത നിലവാരം പുലർത്തി. ചേർത്തല കൃഷ്ണകുമാർ മൃദംഗത്തിലും ഉടുപ്പി ശ്രീധർ ഘടത്തിലും കച്ചേരിക്ക് താളമേകി.
CCN Cherpulassery.
Samastha centenary ആഘോഷങ്ങളുടെ ഭാഗമായി കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന കമ്മിറ്റി കർഷക സംഗമം നടത്തുന്നു. ഒക്ടോബർ 1-ന് എടരിക്കോട് താജുൽ ഉലമ ടവറിൽ നടക്കുന്ന സംഗമം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരള മുസ്ലിം ജമാഅത്ത് കർമ്മസാമയികം എന്ന പേരിൽ വിവിധ പദ്ധതികളും പ്രവർത്തനങ്ങളും നടന്നു വരുന്നുണ്ട്. ആ കൂട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കർഷക സംഗമം.
കൃഷി ഒരു സംസ്കാരമായി കാണുക, വിഷരഹിത ഭക്ഷണരീതി എല്ലാവരിലേക്കും എത്തിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ലക്ഷ്യമിട്ട് പ്രസ്ഥാനം നേരത്തെ തുടക്കമിട്ട എന്റെ അടുക്കളത്തോട്ടം പദ്ധതിയുടെ തുടർച്ചയാണ് സംസ്ഥാന തലത്തിലുള്ള കർഷകരുടെ സംഗമം. 5 വർഷം കൊണ്ട് 1 ലക്ഷം ആളുകളെ സമഗ്ര പരിശീലനം വഴി മികച്ച കർഷകരാക്കി മാറ്റുക എന്നതും സംഘടന ലക്ഷ്യമിടുന്നുണ്ടെന്നും ഭാരവാഹികൾ അറിയിച്ചു.
മറ്റു എല്ലാ വിഭാഗം ആളുകളെയും ഈ ഒരു സംസ്കാരം പരിപോഷിപ്പിക്കുന്നതിനും തിരിച്ചു കൊണ്ടുവരുന്നതിനുമുള്ള വളരെ ആസൂത്രിതമായ ശ്രമം, അതിന്റെ പ്രാഥമിക സ്റ്റെപ്പ് എന്ന രൂപത്താണ് വയൽ വരമ്പത്ത് എന്ന പേരിൽ എല്ലാ സർക്കിളിൽ അഥവാ പഞ്ചായത്ത് തലങ്ങളിൽ കർഷകരെ ഒരുമിച്ച് ചേർത്ത് കാർഷിക പ്രവർത്തനങ്ങളെയും പുതിയ കൃഷി രീതിയെയും വിഷരഹിതമായ കൃഷിരീതി, അതുപോലെ നമ്മുടെ വീടുകളിലുണ്ടായിരുന്ന പഴയ നല്ല അടുക്കളത്തോട്ടങ്ങളൊക്കെ നേരത്തെ പ്രസ്ഥാനം മുന്നോട്ട് വെച്ചതാണ്, അതിന്റെ തിരിച്ചുവരവ്, ഇങ്ങനെയെല്ലാം സംയുക്തമായി ചേർത്തുകൊണ്ടുള്ള ഒരു പുതിയ സംസ്കാരം, നേരത്തെ ഉണ്ടായിരുന്നതിനെ തന്നെ തട്ടിയുയർത്തിക്കൊണ്ടുള്ള രൂപത്തിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഇതിന്റെ ഇപ്പൊ എല്ലാ ജില്ലകളിലും ഇതുപോലുള്ള കർഷക സംഗമങ്ങൾ പൂർത്തീകരിച്ച് അതിന്റെ ഭാഗമായുള്ള സംസ്ഥാനതല കർഷക സംഗമവും അതിന്റെ ഭാരവാഹികളുടെ പ്രഖ്യാപനവും എല്ലാം ഈ വരുന്ന 1-ാം തീയതി കോട്ടക്കൽ താജുൽ ഉലമ ടവറിൽ വെച്ച് നടക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് ഭാരവാഹികളായ P Mustafa Kodur, M Abubakar Padikkal, K P Jamal Karulai, A Aliyar Haji, Sulaiman Indianoor എന്നിവർ പങ്കെടുത്തു. CCN Malappuram.
Elampulassery KAUP school 75-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല നിർവഹിച്ചു. പൊമ്പ്ര തച്ചങ്കോട് അനുശ്രീക്കാണ് വീട് നൽകിയത്.
കഷ്ടതയനുഭവിക്കുന്ന കുടുംബങ്ങളെ സഹായിക്കാൻ മുന്നോട്ട് വരുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ മാതൃകയാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
അനുശ്രീക്കും സഹോദരിക്കും ആ കുടുംബത്തിനും ഒരു വീട് വെച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ശ്രീ KP Karunakara Menon എന്ന വ്യക്തി 75 വർഷങ്ങൾക്ക് മുമ്പ് ഈ നാട്ടിൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകാൻ വേണ്ടി ആരംഭിച്ച ഈ വിദ്യാലയം ഇന്ന് പുരോഗതിയുടെ പടവുകൾ ചവിട്ടിക്കയറുകയാണ്. ഈ വിദ്യാലയത്തിന്റെ 75 വർഷം പൂർത്തിയായപ്പോൾ ഇങ്ങനെയുള്ള ഒരു കുടുംബത്തിന് വീട് വെച്ചു കൊടുക്കാനുള്ള നിങ്ങളുടെ തീരുമാനം 100% ശരിയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. കയറിക്കിടക്കാൻ കൂരയില്ലാത്ത, അടച്ചുറപ്പുള്ളൊരു വീടില്ലാത്ത ഈ കുടുംബത്തിന് 10-11 ലക്ഷം രൂപ മുടക്കി ഒരു വീട് വെച്ചു കൊടുക്കുമ്പോൾ ഈ സ്കൂളിൻ്റെ മാത്രമല്ല ഈ നാടിൻ്റെ തന്നെ ഒരു വലിയ നേട്ടമായി ഞാനിത് കണക്കാക്കാൻ ആഗ്രഹിക്കുന്നു.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KM Haneefa അധ്യക്ഷനായ ചടങ്ങിൽ school manager P Harigovindan, N Sajira, KK Shoukath, K Ramadasan, CP Sadiq, Suresh Thenginthottam, A Sivasankaran, C Rukmini, Vijitha, Krishnanunni, Jayachandran എന്നിവർ സംസാരിച്ചു. CCN Kadampazhipuram.
Karimpuzha ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന ഗർഭിണികൾക്കും പ്രസവശേഷം അമ്മയ്ക്കും കുഞ്ഞിനും സൗജന്യ മരുന്നുകളും പരിചരണവും നൽകുന്ന പദ്ധതിക്ക് തുടക്കമായി. 3,80,000 രൂപ ചിലവഴിച്ചാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്.
പഞ്ചായത്തിലെ മുഴുവൻ ഗർഭിണികൾക്കും പ്രസവശേഷം 3 മാസക്കാലത്തേക്ക് അമ്മയ്ക്കും കുഞ്ഞിനും ഈ സേവനങ്ങൾ സൗജന്യമായി ലഭിക്കും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KM Haneefa പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഇങ്ങനെ വേറിട്ട കുറെ പദ്ധതികളുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അതേപോലെയാണ് ഇത്തരത്തിലുള്ള ഒരു മനോഹരമായ ചടങ്ങ് ഇന്നിവിടെ നടക്കുന്നത്. ഇത് കഴിഞ്ഞ വർഷമാണ് നമ്മൾ തുടങ്ങിയത്. അമ്മയും കുഞ്ഞും എന്നുള്ള ഈ പദ്ധതി നമ്മൾ തുടങ്ങിയത് കഴിഞ്ഞ വർഷമാണ്. അറിയാലോ, പഞ്ചായത്തില് ഗർഭാവസ്ഥയിലുള്ള മുഴുവൻ അമ്മമാരെയും വിളിച്ചിരുത്തി അവർക്കൊരു ക്ലാസ് കൊടുക്കുകയും അവർക്ക് പോഷകാഹാരങ്ങൾ അടങ്ങിയ കിറ്റ് ഞങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഔഷധിയുടെ മരുന്നാണ്. ഔഷധിയുടെ മരുന്നൊക്കെ നല്ല വിലയുള്ള കമ്പനിയുടെ സാധനം, ഒട്ടേറെ സംഭവങ്ങളുണ്ട്. അപ്പൊ ഈ രംഗത്ത് നമുക്ക് ഈ ആയുർവേദ രംഗത്ത്, അലോപ്പതി രംഗത്ത് ഒട്ടേറെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്, ഹോമിയോ രംഗത്ത് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോ കോവിഡ് വന്നപ്പോഴും അല്ലാത്തപ്പോഴും അല്ലെ പാലിയേറ്റീവ് രംഗത്തൊക്കെ ഈ വിഭാഗക്കാരൊക്കെ ഉണ്ട്. ഇപ്പൊ ഈ ആയുർവേദ രംഗത്ത് ഡോക്ടർ വനജ ഇവിടെ ചാർജ് എടുത്തതിന് ശേഷം ഒട്ടേറെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ, മാറ്റങ്ങൾ വരണം, മാറ്റങ്ങളുടെ ചിന്തകളുണ്ടാകണം എന്ന് ഭരണസമിതി തീരുമാനിക്കുന്നതിന്റെ മുൻപേ, ഒപ്പമല്ല, മുൻപേ ഓടിയെത്തുന്ന ഒരു ഡോക്ടറെ നമുക്ക് ലഭിച്ചു എന്നുള്ളത് അഭിമാനം ആണ് എന്നുള്ളത് പറയാതിരിക്കാൻ തരമില്ല.
എൻ സാജിറ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ K K Shoukath, K Anas, M Mohanan master, Ummer Kunnath, Sheeba Pattathodi, C Vijitha, C Rukmini, ICDS supervisor Vani Shankar, doctor Vanaja, doctor Tabitha എന്നിവർ സംസാരിച്ചു. CCN Kadampazhipuram.
Ambalappara Vengassery NSS ഹൈസ്കൂളിൽ കലോത്സവത്തിന് തിരിതെളിഞ്ഞു. രാഗരത്നം മണ്ണൂർ രാജകുമാരനുണ്ണി ഉദ്ഘാടനം ചെയ്തു.
അതൊന്നും അന്ന് അതിന്റെ ഭംഗി അറിയുന്നില്ല. പക്ഷെ പിന്നെ അറിയും. ഞങ്ങൾ വരുന്നത് ശീലക്കുടയൊന്നുമില്ല. ഇന്നിപ്പോൾ കുട്ടികൾക്ക് പട്ടക്കുട പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ല. മഹാബലിയെ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും എടുക്കാനുള്ള ഓണ അങ്ങനെയൊക്കെ കണ്ടിട്ടുള്ളൂ. അന്ന് ഞങ്ങൾക്കൊക്കെ പട്ടക്കുടയാണ്. പട്ടക്കുടയുടെ പുറത്ത് കീഴിൽ നമ്മുടെ പേര് എഴുതി വെച്ചിട്ടുണ്ടാവും. എന്റെ MPR എന്നാണ് എഴുതിയിട്ടുള്ളത്, MP രാജകുമാരനുണ്ണിയാണ്. അത് ആരും എഴുതി വെച്ച് തരാണ്. അതോ അച്ഛനോ അമ്മയോ ആരും അറിയില്ല. അത് വെച്ചിട്ടാണ് സ്കൂളിലേക്ക് വരിക.
Ottapalam NSS taluk union vice president M Mohanan master മുഖ്യാതിഥിയായി പങ്കെടുത്തു. PTA president K Sheeji അധ്യക്ഷത വഹിച്ചു. വിവിധ കലാപ്രകടനങ്ങളും നടന്നു. CCN Kadampazhipuram.
കരുത്ത് വിളിച്ചോതിയും നഗരത്തെ ഇളക്കിമറിച്ചും മുസ്ലിം ലീഗിന്റെ റാലി. പാലക്കാട് ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന റാലിയിൽ നൂറുകണക്കിന് പ്രവർത്തകരും നേതാക്കളും പങ്കെടുത്തു.
ഐതിഹാസികമായ ചരിത്രമഹാസമ്മേളനത്തിന്റെ മുന്നോടിയായിക്കൊണ്ടുള്ള ബാഹുജന റാലികൾ ഇതുവരെ കടന്നു വരുന്നു. 4 പതിറ്റാണ്ട് കാലമായി യൂത്ത് ലീഗ് എന്ന യുവജന പ്രസ്ഥാനത്തിലൂടെ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന് ഇന്ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ പാലക്കാട് ജില്ലയിൽ അഭിമാനകരമായി ധീരമായി മുന്നോട്ട് നയിക്കുന്ന ജില്ലാ മുസ്ലിം ലീഗിന്റെ സമാധാനികനായ അധ്യക്ഷൻ മരക്കാർ നാരായണമംഗലത്തിലെ ജില്ലാ മുസ്ലിം ലീഗിന്റെ മനുഷ്യ.
4 മണിയോടെ വിക്ടോറിയ കോളേജ് പരിസരത്ത് നിന്നാണ് Marakkar Marayamangalam advocate PA Salam, N Shamsuddin MLA എന്നിവരുടെ നേതൃത്വത്തിൽ റാലി തുടങ്ങിയത്. വാദ്യമേളങ്ങളുടെ അകമ്പടിയിൽ വൈറ്റ് ഗാർഡുകൾ അണിനിരന്നു. തൊട്ടുപിന്നിലായി നേതാക്കളും. ഹെഡ് പോസ്റ്റ് ഓഫീസ് സുൽത്താൻപേട്ട വഴി സമ്മേളന വേദിയായ കോട്ടമൈതാനത്തേക്ക് കടന്നുപോയ റാലിക്ക് അഭിവാദ്യമർപ്പിക്കാൻ റോഡിന് ഇരുവശങ്ങളിലുമായി നൂറുകണക്കിന് ആളുകൾ തടിച്ചുകൂടി. CCN Palakkad.
ആലിപ്പറമ്പ് SMAMLP സ്കൂളിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ ജയരാജൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ശനിയാഴ്ച രാവിലെ 9 മണിക്ക് ആരംഭിച്ച ക്യാമ്പ് ഉച്ചയ്ക്ക് 2 മണി വരെ നീണ്ടുനിന്നു. 70-ഓളം ആളുകൾ ക്യാമ്പിൽ പങ്കെടുത്തു. തുടർന്ന് ലെസ്റ്റർ ഐ ഹോസ്പിറ്റലിലെ ഒപ്റ്റോമെട്രിസ്റ്റ് ഷിജി ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. സ്കൂൾ ഹെഡ്മിസ്ട്രസ് VA Amrita സ്വാഗതം പറഞ്ഞു. PTA president Muhammad Afsal അധ്യക്ഷനായി. ചടങ്ങിൽ സരിക, രമേശ്, ലാൽ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. CCN Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. CBSE ജില്ലാ കലോത്സവത്തിന്റെ രണ്ടാം ദിനം ഒപ്പനയുടെ വർണ്ണക്കാഴ്ചകൾക്ക് സാക്ഷ്യം വഹിച്ചു. വിവിധ വിഭാഗങ്ങളിലായി 63 ടീമുകൾ വേദിയിലെത്തിയപ്പോൾ മണവാട്ടിമാരുടെ മൊഞ്ചും പാട്ടിന്റെ ഈണവും കൈക്കൊട്ടിന്റെ താളവും കൊണ്ട് ക്യാമ്പസ് അക്ഷരാർത്ഥത്തിൽ ഉത്സവ ലഹരിയിലായി. ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവ് ദേവസ്വം ആലിപ്പറമ്പ് സഹോദരന്മാർ സ്മാരക വാദ്യകലാക്ഷേത്രം തുടങ്ങി. മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് OK Vasu ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രകലകൾ പരിശീലിപ്പിക്കാൻ ക്ഷേത്രം കാണിക്കുന്ന താൽപര്യം അഭിനന്ദനാർഹമാണെന്ന് OK Vasu പറഞ്ഞു. കരുത്തു വിളിച്ചോതിയും നഗരത്തെ ഇളക്കിമറിച്ചും മുസ്ലിം ലീഗിന്റെ റാലി. പാലക്കാട് ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന റാലിയിൽ നൂറുകണക്കിന് പ്രവർത്തകരും നേതാക്കളും പങ്കെടുത്തു. നെല്ലായ പേങ്ങാട്ടിരിയിൽ സ്വകാര്യ ബസും ബൈക്കും കൂട്ടിയിടിച്ച് അപകടം. ബൈക്ക് യാത്രികനായ യുവാവിന് പരിക്കേറ്റു. ഞായറാഴ്ച ഉച്ചയ്ക്ക് 1:30-യോടെയാണ് അപകടമുണ്ടായത്. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.